പ്രേതം, ഭൂതം, പിശാച് എന്നൊക്കെ പറയുന്ന ഇതെല്ലാം ഒരു എനർജിയാണ്. ഓക്കെ, പക്ഷേ ഇവർക്കെല്ലാവർക്കും ദൈവവിശ്വാസം ഉണ്ടാവും. ഇപ്പോഴും കിടക്കപ്പായെ കിടന്ന് മൂത്രമൊഴിക്കുന്ന ആളുകളുണ്ട്. ഇത് അറ്റൻഷൻ സീക്കിങ്ങിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ ഒരു പ്രശ്നമുള്ളൊരു വ്യക്തി, ഇപ്പോൾ സേവയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കൂടോത്രമോ ബാധിച്ചൊരു വ്യക്തിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ കണ്ടീഷൻസ് പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് തോന്നും. എന്തുകൊണ്ടാണ് നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ ശപിച്ച നമുക്ക് കേൾക്കുന്നത് എന്തുകൊണ്ടാണ്?
തിരിച്ചു വരാറ്.
മറ്റാര് ശപിക്കുന്നതിനേക്കാളും വളരെ പവർഫുള്ളാണ് അവർ ശപിക്കുന്നത്. കാരണം അവർ നമ്മളായിട്ട് ഭയങ്കര കണക്റ്റഡാണ്.
ഈ പ്രേതബാധ ബാധിച്ചവർ അല്ലെങ്കിൽ ഈ പൊസഷൻ, അത് തന്നെയല്ലേ പ്രേതബാധ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രണ്ട് ഡുവൽ പേഴ്സണാലിറ്റി, അങ്ങനെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ഈ കൂടോത്രം സംഭവിച്ചവർ, അങ്ങനെയുള്ള ആളുകൾ ചില വ്യക്തികളുടെ അടുത്ത് നിൽക്കുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് അവർക്ക് രൂപമാറ്റം ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ അവരുടെ സൗണ്ടിൽ, സൗണ്ട് മോഡുലേഷനിൽ, അല്ലെങ്കിൽ അവരുടെ അവർ ചെയ്യുന്ന പ്രവർത്തികൾ എന്തുകൊണ്ടാണ് ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്?
ചില വ്യക്തികളുടെ അടുത്ത് മാത്രമേ അത് സംഭവിക്കുള്ളൂ. അത് ഒരു പക്ഷേ ഈ പ്രേതം, ഭൂതം, പിശാച് എന്നൊക്കെ പറയുന്ന ഇതെല്ലാം ഒരു എനർജിയാണ്. ഓക്കെ, പക്ഷേ ഇവർക്കെല്ലാവർക്കും ദൈവവിശ്വാസം ഉണ്ടാവും. പലപ്പോഴും ശിവക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ദേവികളുടെ ദേവിയുടെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പള്ളികളിലോ മുസ്ലിം പള്ളികളിലോ എല്ലാം ഇവർ ദൈവങ്ങളുമായിട്ട് വളരെ കണക്റ്റഡാണ്. പ്രാർത്ഥിക്കാൻ പോകുന്നു, കാര്യങ്ങൾ കൊടുക്കുന്നു. പക്ഷേ അവിടെ ഒന്നും ഇവർക്ക് ഈ പറയുന്ന റിലീഫ് കിട്ടുന്നില്ല. അങ്ങനെ കിട്ടാതെ വരുമ്പോഴാണല്ലോ ഇവർ മറ്റൊരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഇതിനൊരു പരിഹാരം എന്ന രീതിയിൽ ഇവരെപ്പോഴും സമീപിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ പള്ളികളിലും അമ്പലങ്ങളിലും അതെന്തുകൊണ്ട് ഇവർക്ക് കിട്ടുന്നില്ല? അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മറ്റൊരാളുടെ സഹായം തേടേണ്ട ആവശ്യമില്ല.
അതെ, ചില മന്ത്രവാദികളുടെ അടുത്ത് ചെന്നിലേക്ക് ചെന്ന് നിൽക്കുമ്പോഴായിരിക്കും ഇവർ വേറെ രീതിയിലേക്കൊക്കെ മാറുന്നത്.
അതെ, ഇത്രയേ ഉള്ളൂ. അമ്പലങ്ങളോ പള്ളികളോ എന്നതല്ല പ്രാധാന്യം. അവിടെ പൂജ ചെയ്യുന്ന, കർമ്മം ചെയ്യുന്ന വ്യക്തിയുടെ ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റാണ്. ഒരു ലോഹ ഇട്ടെന്ന് കരുതി ഒരിക്കലും ഒരു വൈദികൻ്റെ പൂർണ്ണതയിലെത്തണമെന്ന് യാതൊരു നിർബന്ധമില്ല. അമ്പലങ്ങളിൽ ഒരു ഹോമം ചെയ്യുകയോ പൂജ ചെയ്തു എന്ന് കരുതി ആ ചൈതന്യം അവിടെ നിലനിൽക്കണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷേ ഇതൊന്നുമില്ലാത്ത അമ്പലങ്ങളോ പള്ളികളോ ഒന്നുമല്ലാത്ത ചില ആളുകളുടെ അടുത്ത് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവരെപ്പോഴും സ്പിരിച്വലി ഭയങ്കര ഹൈ ആയിരിക്കും. അവരുടെ എനർജി ലെവൽ ഭയങ്കര ഹൈ ആയിരിക്കും. അതെപ്പോഴും അവരൊരു മണി ഓറിയൻറ്റഡ് ആയിരിക്കില്ല പലപ്പോഴും. അവർ അത് നമ്മൾ നമുക്കൊരു കാര്യം പറയാൻ വേണ്ടി അവരുടെ അടുത്തോട്ട് അവരുടെ അടുത്തോട്ട് ചെല്ല് പോലും വേണ്ട. ഒരു പക്ഷേ അവരെ പറ്റി ചിന്തിക്കുകയോ അല്ലെങ്കിൽ അവരുടെ അടുത്തോട്ട് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു ചെയ്യുന്ന നിമിഷം തന്നെ നമുക്ക് പതുക്കെ ഒരു റിലാക്സ് ആവാൻ തുടങ്ങും നമ്മൾ. അതൊരു എനർജി കണക്ഷനാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ചില വ്യക്തികൾ, ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു തെറാപ്പി കേസ് വേണമെങ്കിൽ ഉദാഹരണം പറയാം. രണ്ട് വർഷം മുന്നേ വിവാഹം കഴിപ്പിച്ച് വിട്ടതാണ്. ഒരു പത്ത് മുപ്പത് വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. അതിനും അതുവരെ യാതൊരു പ്രശ്നം കൊണ്ടായിരുന്നില്ല. നല്ല ക്വാളിഫിക്കേഷനുള്ള നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടി. ശേഷം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് ഹസ്ബൻഡുമായിട്ട് ഇഷ്യൂ ഉണ്ടാവുന്നു. ഇഷ്യൂ ഉണ്ടാവും മീൻസ് പറഞ്ഞാൽ നമ്മൾ നോർമൽ കാണുന്ന ശാരീരികമായ ഇഷ്യൂസൊക്കെ ഉണ്ടാവുന്നു. തിരിച്ച് സ്വന്തം വീട്ടിലോട്ട് വരുന്നു. അതൊരു ഡിവോഴ്സിൻ്റെ ഒരു പക്ഷത്തെത്തുന്നു.
പക്ഷേ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, നല്ല ക്വാളിഫിക്കേഷനുള്ള P S C rank hold വരെ കയറിയ പെൺകുട്ടിക്ക് പിന്നീട് ബുക്ക് തുറക്കാനോ പഠിക്കാനോ അല്ലെങ്കിൽ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യങ്ങളോ ചെയ്യാനോ പറ്റുന്നില്ല. അതിൻ്റെ ഒപ്പം ഈ ഭക്ഷണത്തിൻ്റെ രുചി നഷ്ടപ്പെടുക, സ്മെല്ല് അറിയാതെ പോവുക, പലപ്പോഴും കുളി അല്ലെങ്കിൽ ബോഡി ശുദ്ധിയായിട്ട് വെക്കുന്നൊരു തോട്ട്സ് ഉണ്ടല്ലോ നമുക്ക്, നമുക്ക് ഒന്ന് ശുദ്ധിയല്ല നമുക്ക് കുളിക്കാം എന്ന് പറയുന്ന ചിന്തകളുണ്ട്, ഇതെല്ലാം നഷ്ടപ്പെട്ടു പോവുക.
ഉം.
ഇങ്ങനെ വന്നപ്പോഴാണ് ആ പെൺകുട്ടിക്ക് ഡൗട്ട് അടിക്കുന്നത്, എന്തോ സംതിങ് ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും, പലപ്പോഴും വിശ്വാസമുള്ള ആളുകളുമായിട്ട് നമ്മൾ കണക്റ്റ് ആവും. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുന്നത് എന്തായിരിക്കും, എന്തെങ്കിലും സേവകളോ പ്രേതബാധയോ അല്ലെങ്കിൽ ഭൂതമോ അല്ലെങ്കിൽ എന്തെങ്കിലും കൈവിഷമോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാൻ പറഞ്ഞു കൊടുക്കുന്നത്.
പ്രേതബാധയായിരിക്കാം
ഒരാൾ രണ്ട് പേര് മൂന്ന് പേര് ഇതേ കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വിശ്വാസമില്ലെങ്കിലും ഇതിങ്ങനെയാണോ അല്ലയോ എന്നുള്ളൊരു ഡബിൾ തിങ്കിങ് വരും.
തോന്നലിലേക്ക് എന്നെത്തും.
നമ്മളൊന്നും വിശ്വസിച്ചിട്ടില്ല, പക്ഷേ ഇത് ഇതിലേതാ ഏതാണ് എന്ന് പിന്നെ കണ്ടുപിടിക്കാൻ ശ്രമിക്കും. പിന്നീട് ഇതങ്ങ് ഇതിലേതെങ്കിലും ഒന്നാണെന്ന് നമ്മൾ അവസാനം പിക്ക് ചെയ്യും. ചിലപ്പോൾ ഏതെങ്കിലും ജ്യോതിഷികളുടെ അടുത്തോ ഈ പണിക്കന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരാണെങ്കിൽ രണ്ടാമത് ഇവർ വരണമെന്ന് കരുതി ഇതന്നെയാണെന്ന് പറയും, പ്രേതശല്യമോ അല്ലെങ്കിൽ ഭൂതശല്യമാണെന്ന് പറഞ്ഞ് ഇവരങ്ങ് വിശ്വസിപ്പിക്കും.
ഉം.
പക്ഷേ ചില വ്യക്തികളുടെ അടുത്ത് ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അവർ പറയില്ല. അവർ പലപ്പോഴും എനർജി പാസ് ചെയ്യുള്ളൂ.
ഉം.
എനർജി പാസ് ചെയ്ത് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ബോഡിയിലുള്ള, ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഈ ഡുവൽ പേഴ്സണാലിറ്റി നേരത്തെ പറഞ്ഞില്ലേ, അതായത് ചില സമയത്ത് ഇവർ രൂപം മാറുക, തുള്ളുക, അല്ലെങ്കിൽ ഒച്ച ഉണ്ടാക്കുക, കൂവുക, അല്ലെങ്കിൽ കൊല്ലുമെന്ന് പറയുക, ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് മുമ്പ് കണ്ട എന്തെങ്കിലും കാര്യങ്ങളാവാം.
ഉം.
അതായത് തൊണ്ണൂറ് ശതമാനം പ്രേതബാധ എന്ന് പറയുന്ന തൊണ്ണൂറ് ശതമാനം ഡുവൽ പേഴ്സണാലിറ്റിയോ സൈക്കിക് ക്യാരക്ടറോ ആയിരിക്കും.
ഉം.
ഒന്നെങ്കിൽ പതിൽ പലതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവർ ഇവരുടെ ബോധ ഉപബോധ മനസ്സ് സ്വയമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇവരെ ഭയപ്പെടണം എന്നെ, അതാ പറയുന്നത് തൊണ്ണൂറ് ശതമാനം തോന്നലാണ്.
ഇതൊരു തോന്നലാണോ?
പക്ഷെ തോന്നലാണോ റിയൽ ആണോ എന്ന് കണ്ടെത്തുക എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഇവരൊരു അസംഷൻ കൊടുക്കുമ്പോൾ പിന്നീട് അവർ അതിൽ ആ ആ ഒരു തോന്നൽ ജീവിച്ചു പോവുകയാണ്.
ആ തോന്നലങ്ങ് ജീവിച്ചു പോകും. പക്ഷേ ഇവരുടെ മറ്റു പല കാര്യങ്ങളും നടക്കും, പക്ഷേ ഇവരാ തോന്നലങ്ങ് ജീവിച്ചു പോകും. സംഭവിക്കാൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഇപ്പം ഞാൻ നമ്മൾ ഒരാളുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ മുന്നിൽ വന്നിരിക്കുന്ന ആളുടെ കണ്ടീഷൻ എന്താണെന്ന് തിരിച്ചറിയുക എന്ന് പറയുന്നതാണ് ആസ് എ ഇപ്പം ഞാനാണെങ്കിലും മറ്റൊരാളാണെങ്കിലും കണ്ടെത്തേണ്ട ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം.
ഉം.
അത് നമ്മൾ കുറേ വശങ്ങളുണ്ട്. ഈ വശങ്ങളെല്ലാം നമ്മൾ നോക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് റിയൽ ആണോ ഫേക്ക് ആണോ, നമ്മളെ ഫേക്ക് ചെയ്യാണോ. ചില ആൾക്ക് അങ്ങനെ പ്രത്യേകത ഉണ്ട്. അതായത് ഇവർക്ക് പണി ഈ ജ്യോതിഷന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇവരങ്ങ് ഫേക്ക് ചെയ്യും, എന്നിട്ട് കുറേ അനുകമ്പ വാങ്ങിക്കും. അനുകമ്പ, ആ ഭയങ്കര പ്രശ്നമുണ്ട്, പ്രാർത്ഥിച്ചു, മറ്റു കാര്യങ്ങൾ ചെയ്ത് കാര്യം. ഇത് കേൾക്കുമ്പോൾ ആശ്വാസപ്പെടുന്ന കുറേ ലക്ഷക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്.
ഉം.
ഈ ആശ്വാസം മാത്രം കിട്ടിയാൽ മതി, കെയർ മാത്രം കിട്ടിയാൽ മതി. ആക്ച്വലി പരിഹാരമല്ല അവിടെ കിട്ടുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്
അത് മാത്രമല്ല, അപ്പുറത്തുള്ള ആളുകൾ വിശ്വസിക്കുകയും വേണം, എനിക്ക് ബാധാദോഷമുണ്ട് അല്ലെങ്കിൽ ഇതുണ്ട് എന്ന് വിശ്വസിപ്പിക്കുക.
എല്ലാം പരിഗണനയിലല്ലേ അപ്പം നിൽക്കുന്നത്.
അതെ.
പരിഗണനയിലാണ് അവസാനം ഇതെല്ലാം പോയിന്റ് വന്ന് നിൽക്കുന്നത്. പരിഗണിക്കുക, അതായത് ഇഷ്യൂ ഉണ്ട് എന്ന് ഞാൻ പരിഗണിക്കുക.
ഉം.
ഞാൻ രോഗിയാണ്.
നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഞാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു, സ്പെഷ്യൽ അറ്റൻഷൻ കിട്ടുന്നു. ഇതെല്ലാം ഒന്ന് ഇതെല്ലാം വളരെ ചെറുപ്പത്തിൽ കുഞ്ഞായിരിക്കുമ്പോഴേ നമ്മളിൽ ക്രിയേറ്റ് ആവുന്ന ഒരു തരത്തിലുള്ള മാനസിക പ്രശ്നമാണ് ഈ അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറയുന്നത്. അത് കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മൾ കാണിക്കും, കാരണം നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത കാലഘട്ടം. സംസാരിക്കാൻ പറ്റുന്ന കാലഘട്ടമാകുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കളയേണ്ട കാര്യമാണ്. അറ്റൻഷൻ സീക്കിംഗ് എപ്പോഴും നമ്മളെ നമ്മളെ ഡിപ്പെൻഡഡ് ആക്കി മാറ്റും. പക്ഷേ ഇത് കണ്ടിന്യൂ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
അങ്ങനെയുള്ള ആളുകൾ ഇത് വീണ്ടും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോഴും കിടക്കപ്പായ കിടന്ന് മൂത്രമൊഴിക്കുന്ന ആളുകളുണ്ട്. ഇത് അറ്റൻഷൻ സീക്കിങ്ങിൻ്റെ ഭാഗമാണ്. അതായത് ചെറുപ്പത്തിൽ വളരെ കുഞ്ഞായിരുന്ന സമയത്ത് ഇത്തരത്തിൽ മൂത്രം ഒഴിച്ചാൽ അച്ഛനോ അമ്മയോ ചെന്ന് ഡ്രസ്സ് മാറ്റി പാമ്പറിങ് ചെയ്ത് പിന്നെ താരാട്ടുപാടി ഉറക്കി കിട്ടുന്ന കുഞ്ഞിന് കിട്ടുന്ന ആ ഒരു അറ്റൻഷൻ ഉണ്ടല്ലോ, അത് കുഞ്ഞ് വീണ്ടും വീണ്ടും കിട്ടാതെ വരുമ്പോൾ ചെയ്യുന്ന ഒരു പ്രോസസ്സിൽ ഒന്നാണ് ഈ ഇത്. ചില കണ്ടീഷൻസ് മാത്രമേ ഉള്ളൂ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ യൂറിൻ പുറത്തു പോകുന്ന കണ്ടീഷൻ കുഞ്ഞുങ്ങൾക്ക്, ബാക്കി മുഴുവൻ അറ്റൻഷൻ സീക്കിങ്ങാണ്.
ഉം.
ഇപ്പോൾ അച്ഛനമ്മയൊക്കെ വളരെ കിടന്നുറങ്ങുന്ന സമയത്ത് കുഞ്ഞ് കരയുന്നത് അത് അറ്റൻഷൻ സീക്കിങ്ങാണ്. അത് കുഞ്ഞിനറിയാം അത് എപ്പോൾ കരയണം, എപ്പോൾ കരഞ്ഞാലാണ് ഈ അറ്റൻഷൻ കിട്ടുക, ആ സ്നേഹം കിട്ടുക എന്ന് പറയുന്നത്. കുഞ്ഞാണെങ്കിലും ഇത് ഡെവലപ്പ് ആവുന്ന സ്റ്റേജാണ്. ഇതേ സാധനം കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ഇഷ്യൂലോട്ട് കൂടുതലും പോയി ചാടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അതല്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളൊരു വ്യക്തി, ഇപ്പോൾ സേവയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കൂടോത്രമോ ബാധിച്ചൊരു വ്യക്തിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ കണ്ടീഷൻസ് പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് തോന്നും. അവർ ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും അവർക്കത് ചെയ്യാൻ പറ്റാതെ വരും. പിന്നെ അവരുടെ കൈ മൂവ്മെൻറ്റ്സ്, കൈയുടെ മൂവ്മെൻറ്റുകളെല്ലാം ഒരു ഡിഫറെൻറ്റ് ടൈപ്പിലായിരിക്കും പോകുന്നത്, അൺകൺട്രോൾ ആയിരിക്കും. ഇത് ഇവർ ഇവർ ഇവരെ തന്നെ ഒബ്സർവ് ചെയ്തിട്ടാണ് ഇവരിത് കണ്ടുപിടിക്കുന്നത്. ഇങ്ങനെയാണ് നമുക്ക് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം.
ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് അങ്ങനെയാണോ ഇങ്ങനെയല്ല എന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചില വ്യക്തികളുടെ അടുത്ത് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ഹൈ സ്പിരിച്വലാണ്.
ആ വ്യക്തികൾ
ആ വ്യക്തികൾ ഹൈ സ്പിരിച്വൽ. ഇവർ പള്ളിയിലോ അല്ലെങ്കിൽ പള്ളിയിലെ അച്ഛനോ അല്ലെങ്കിൽ ഒരു പൂജാരിയോ ഒന്നും ആവണമെന്ന് ഒരു നിർബന്ധമില്ല.
ക്ഷേത്ര പൂജാരി ഒന്ന്.
പക്ഷേ ഇവരുടെ അടുത്ത് ചെല്ലുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കൂടോത്രം എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് എനർജിയാണ്.
ഉം.
അത് ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഏലസോ അല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്രം ഉച്ചരിച്ചോ ആയിട്ടായിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു രൂപം പോലും ഉണ്ടാക്കി വെച്ച് ആ രൂപത്തിലോട്ട് ഇപ്പം നമ്മുടെ ശത്രുവാണ്, ഇപ്പോൾ നീയാണ് എൻ്റെ ശത്രുവെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി ഇത് പകർന്നു തന്നുകൊണ്ടിരിക്കും. വാക്കുകൾ ഉച്ചരിച്ച് ആ ഉച്ചരിക്കുന്ന വാക്കുകൾ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് നിനക്ക് ചുറ്റും പ്രതിഷ്ഠിക്കുക. അപ്പോൾ നിനക്ക് യാതൊരു രീതിയിലും പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കാനോ പോസിറ്റീവായ രീതിയിൽ നടക്കാനോ ഒന്നും പറ്റില്ല.
ഉം.
നീ ഓൾറെഡി ലോക്കാവും ആ എനർജിയിൽ. That means എന്താ കാരണം? നിൻ്റെ എനർജി ലോയാ. ലോ ആയ ഒരു എനർജിയുള്ള ആളുകൾക്ക് മാത്രമേ ഇത് ഫലിക്കുള്ളൂ. അപ്പം നീ പറയുക എനിക്കിതിലൊന്നും വിശ്വാസമില്ല, നിന്നെ ബാധിക്കില്ല. മനസ്സിലായി? എന്ന് ബാധിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാധിച്ചാൽ പോലും അത് നീ തിരിച്ചറിയാൻ ഇഷ്ടപ്പെടുന്നില്ല. സ റിയാലിറ്റി.
ഉം.
നിന്നെ ബാധിക്കുന്നുണ്ടാവാം, ചിലപ്പോൾ പല കാര്യങ്ങളും അത് സംഭവിക്കുന്നുണ്ടാവാം, ചില നെഗറ്റീവ് കാര്യങ്ങൾ നീ അറിയുന്നുണ്ടാവും, ചിലപ്പോൾ നീ കേൾക്കുന്നുണ്ടാവും, നീ അതിനെ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നീ മൈൻഡ് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നീ അതിനെ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നീ വിശ്വസിച്ച് തുടങ്ങുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ആ എനർജി അവിടെ കൂടാൻ തുടങ്ങും നിൻ്റെ അടുത്ത്.
അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ, ഈ പറയുന്ന വ്യക്തി ഒരു എനർജി പാസ് ചെയ്ത് കഴിഞ്ഞാൽ നിന്നിൽ പ്രവർത്തിക്കുന്ന നെഗറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് പതുക്കെ ഡൗൺ ആവും. അല്ലെങ്കിൽ ഈ പോസിറ്റീവ് എനർജിയും നെഗറ്റീവും തമ്മിലൊരു ഫൈറ്റിംഗ് വരും. അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ക്യാരക്ടറാണോ ഉള്ളിലിരിക്കുന്നത് ഈ ക്യാരക്ടർ പുറത്തോട്ട് പുറത്തോട്ട് വരും. അതൊരു പക്ഷേ ഫേക്ക് ആവാം, പക്ഷേ റിയൽ ആവാം, ഇതെങ്ങനെ വേണമെങ്കിലും ആവാം. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മളീ പറയില്ലേ, ഉച്ച നമ്മളിങ്ങനെ വിളിച്ചിരുത്തി ഹോമം ചെയ്ത് ഉള്ളിൽ നിന്ന് ബാധേനെ പുറത്ത് ചാടിക്കുക എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. ഇത് ആക്ച്വലി ഇതിന് മുമ്പ് കൂടോത്രം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വ്യക്തി കൊടുത്തിരിക്കുന്ന നെഗറ്റീവ് എനർജിനെ വലിച്ച് പുറത്തേക്ക് ഇടുന്ന, വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് അത് ഏതെങ്കിലും തിരിച്ച് ഏതെങ്കിലും ഒരു വസ്തുവിലോട്ട് ആഡ് ചെയ്ത് എവിടെ നിന്നാണോ ഈ എനർജി പ്രൊഡ്യൂസ് ആയത്, അതൊരു പക്ഷേ ഞാനായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കാം ഈ എനർജിനെ പ്രൊഡ്യൂസ് ചെയ്ത് വിട്ടത്.
ഉം.
അവരുടെ അടുത്തോട്ട് തിരിച്ചയക്കും, ആ എനർജിനെ തന്നെ തിരിച്ചയക്കും.
ആ എനർജിയെ തന്നെ.
വേറെ എങ്ങോട്ടാ പോവുക എനർജി? ഞാൻ കൂടി നോക്കട്ടെ, ഇതിൻ്റെ വളരെ സിമ്പിൾ സാധനമാണ് ശാപം എന്ന് പറയുന്നത്. ശപിക്കുക എന്ന് പറയില്ലേ?
ഉം.
എന്തുകൊണ്ടാണ് നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ ശപിച്ച നമുക്ക് ഏൽക്കുന്നത് എന്തുകൊണ്ടാണ്?
തിരിച്ചു വരാ.
മറ്റാര് ശപിക്കുന്നതിനേക്കാളും വളരെ പവർഫുള്ളാണ് അവർ ശപിക്കുന്നത്. കാരണം അവർ നമ്മളായിട്ട് ഭയങ്കര കണക്റ്റഡാണ്. നമുക്കൊരു അസുഖം വന്നാലോ നമുക്കൊരു പ്രശ്നം വന്നാലോ നമുക്ക് പെട്ടെന്ന് അവരായിട്ട് കണക്റ്റഡ് ആവും. നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും നമ്മുടെ ഫാമിലിയായിട്ടുള്ള എനർജി നമ്മൾ കണക്റ്റഡാണ്. ഇതേ സാധനം തന്നെയാണ് ഇവർ ഇത്തരത്തിലുള്ള മന്ത്രം ഉച്ചരിച്ചോ അല്ലെങ്കിൽ ഹോമങ്ങൾ ചെയ്തോ ആ വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആക്കും. കണക്റ്റഡ് ആക്കിയിട്ടാണ് ഈ പാത്ത് സിം പവർഫുൾ ആക്കുന്നത്.